സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ ബ്രോ
ഞാനും രേണുസുധി അഭിനയിച്ച ഒരു ആൽബത്തിന്റെ ഒരു ഭാഗമാണ് ഒരു വീഡിയോ. ആൽബത്തിന്റെ ഒരു വീ- ഒരു പാർട്ടാണ് എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അനാവശ്യമായിട്ട് റോഡ് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞിട്ട് അതല്ല യഥാർത്ഥത്തിൽ.
Hi all, welcome back to my channel. ഇപ്പോൾ ഏത് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമും ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് രേണുസുധിയെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ്. പല വീഡിയോസും കാണുന്നു, ഷോർട്സ് കാണുന്നു, ഇൻ്റർവ്യൂസ് കാണുന്നു, ബൈറ്റ്സ് കാണുന്നു, അങ്ങനെ പലതും കാണുന്നുണ്ട്. ആരും ആ ഒരു വീഡിയോസ് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ പോലും പലരുടെയും ഇൻസ്റ്റയിലായിക്കഴിഞ്ഞാലും ഫേസ്ബുക്കിലായിക്കഴിഞ്ഞാലും യൂട്യൂബിലായിക്കഴിഞ്ഞാലും ഒക്കെ ഈ വീഡിയോസൊക്കെ വന്ന് കിടപ്പുണ്ടാവും. കാരണം ഇത് ഇവർ റെക്കമെൻഡേഷൻ ലിസ്റ്റിൽ നന്നായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. മെയിൻ ആയിട്ടുള്ള റീസൺ എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് പബ്ലിസിറ്റി, പോസിറ്റീവ് പബ്ലിസിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള കാര്യമുണ്ട്. പോസിറ്റീവ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ട് വളരെയധികം പ്രയാസമാണ്. പിന്നെ നമുക്ക് എന്താ കിട്ടേണ്ടത്? Negative publicity. അങ്ങനെയുള്ളൊരു കാര്യം തന്നെയാണ് ഇപ്പോൾ സ്പ്രെഡ് ആവുന്നത് രേണുസുധിയുടെ കാര്യത്തിൽ. അപ്പോൾ രേണുസുധിക്ക് വരുന്നേക്കുന്ന ഈ നെഗറ്റീവ് പബ്ലിസിറ്റി, ഇപ്പോൾ സുധിച്ചേട്ടൻ്റെ, കൊല്ലം സുധി എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു മഹാനായ കലാകാരൻ്റെ ഭാര്യ എന്ന നിലക്ക് രേണുസുധിയെ ഒരുപാട് പേര് ആദ്യം സ്നേഹിച്ചിരുന്നു. പിന്നീട് രേണുസുധിയിൽ വന്നിട്ടുള്ള വലിയൊരു മാറ്റം തന്നെ, സ്വഭാവത്തിൽ വന്നേക്കുന്ന വലിയൊരു മാറ്റം തന്നെയാണ് അവരെ ഇന്ന് ഇത്രയധികം നെഗറ്റിവിറ്റിയിലേക്ക് കൊണ്ടെത്തിച്ചത്. പല ആളുകളും രേണുസുധിയെക്കുറിച്ച് പറയുമ്പോൾ വളരെയധികം മോശമായിട്ട് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ആര് എന്ത് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവും ഇല്ലെന്നുള്ള മൈൻഡിൽ നിൽക്കുന്ന രേണുസുധി ഒരു പുച്ഛഭാവത്തിലാണ് അവർ നിൽക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരുപാട് കമന്റ്സും കാര്യങ്ങളൊക്കെ പല വീഡിയോസിലും കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടേക്കുന്ന ഒരു വീഡിയോ, ആ ഒരു വീഡിയോയിൽ രേണുസുധിയും അതുപോലെ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള ആ വ്യക്തിയും കൂടി അഭിനയിച്ചേക്കുന്ന ഒരു ഷോർട്ട് ഫിലിമിന്റെ പോർഷൻസ് ആണ് ഇവിടെ കാണിച്ചേക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ദാസേട്ടൻ കോഴിക്കോട് എന്ന് പറഞ്ഞിട്ടുള്ള ആ വ്യക്തി വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അവരെടുത്തേക്കുന്ന ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
സെന്ററിൽ കൂടെ കയറി പോവില്ലെന്നല്ലേ പറഞ്ഞ? നിങ്ങൾ എന്തോ ബ്രോ ബ്രോ.
ഈ ഒരു വീഡിയോ കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും, വളരെയധികം റഷായിട്ട് തന്നെയാണ് ആ ഒരു റോഡുള്ളത്. ഹൈവേ ബ്രിഡ്ജാണ് ആ കാണുന്നത്. അപ്പോൾ ആ ഒരു ബ്രിഡ്ജിന്റെ മുകളിൽ ഇവർ നിന്നിട്ട് ഡാൻസ് കളിക്കാം. പിന്നീട് സ്കൂട്ടർ യാത്രികർ വന്നിട്ട് പറയുന്നുണ്ട് എന്താ ഈ കളിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ അവരങ്ങോട്ടേക്ക് ഓടിപ്പോകുന്നു. അപ്പോൾ ഈ ഒരു പോർഷൻസ് ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് അങ്ങ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ റോഡിൽ നിന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ കളിച്ചു കഴിഞ്ഞാൽ അതിനെ ആരെങ്കിലും ഒരാൾ ചോദ്യം ചെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ അതൊക്കെ സോഷ്യൽ മീഡിയയിൽ അങ്ങ് സ്പ്രെഡ് ആക്കിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് തന്നെ അങ്ങ് പോകും. അതൊരിക്കലും രേണുവിനായിക്കഴിഞ്ഞാലും ഈ ദാസേട്ടനായിക്കഴിഞ്ഞാലും ഒരിക്കലും പോസിറ്റീവായിട്ട് വരില്ല, നെഗറ്റീവായിട്ടേ വരികയുള്ളൂ. പക്ഷേ ഇപ്പം അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് തൻ്റെ ഭാഗം ന്യായീകരിക്കുന്ന രീതിയിൽ ദാസേട്ടൻ കോഴിക്കോട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടി ഒന്ന് കാണാം.
അഭിനയിച്ച ഒരു ആൽബത്തിന്റെ ഒരു ഭാഗമാണ് ഒരു വീഡിയോ. ആൽബത്തിന്റെ ഒരു ഒരു പാർട്ടാണ് എല്ലാവരും ഷെയർ ചെയ്യുന്നത്. അനാവശ്യമായിട്ട് റോഡ് ബ്ലോക്ക് ആക്കി എന്ന് പറഞ്ഞാൽ അതല്ല യഥാർത്ഥത്തിൽ സംഭവിച്ചത്. ഞങ്ങളെ കൂടെ അഭിനയിച്ച ബൈക്കിലുള്ള രണ്ടുപേരും ഞങ്ങളോട് അഭിനയിച്ച ആൾക്കാരാണ്. അവർ ഞങ്ങളെ സൈഡിൽ നിന്നിട്ട് സീൻ എടുക്കുമ്പോൾ എന്തുവാണോ ഇതെന്ന് ചോദിക്കുന്ന സീനാണ് അവിടെ ക്രിയേറ്റ് ചെയ്തത്. ഈ മാസം പതിനാറാം തീയതി രാവിലെ ഏഴ് മണിക്ക് മുമ്പ് എറണാകുളത്ത് നിന്ന് എടുത്ത ആൽബമാണത്. അതിൽ അഭിനയിച്ച ആൾക്കാർ തന്നെയാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് ചോദിക്കുന്നത്. റോഡ് ബ്ലോക്ക് ആക്കി എന്നൊക്കെ പറഞ്ഞ് വെറുതെയാണ്. രാവിലെ ഏഴ് മണിക്ക് മുമ്പ് എടുത്തൊരു സീനാണത്. അതാണ് യഥാർത്ഥത്തിലുള്ളത്. ഈ വീഡിയോ അനാവശ്യമായിട്ട് ഓരോരുത്തർ ഷെയർ ചെയ്തുകൊണ്ട് റോഡ് ബ്ലോക്ക് ആക്കി ദാസേട്ടൻ കോഴിക്കോട് രേണു സുധി വെറുതെ പറയാണ്. ഞങ്ങൾ അഭിനയിച്ച ആൽബത്തിലെ സീന് അഭിനയിച്ച രണ്ടുപേരാണ് ബൈക്കിൽ വന്ന് ഞങ്ങളോട് എന്തുവാണ് എന്ന് ചോദിക്കുന്നത്. അത് ആ ആൽബത്തിന് വേണ്ടി എടുത്ത സീനാണ് ശങ്കുകളെ. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്.
അപ്പം ഇദ്ദേഹം പറഞ്ഞേക്കുന്ന കാര്യം കേട്ടില്ലേ? ആൽബത്തിൽ അഭിനയിച്ച അവരുടെ ക്രൂ മെമ്പേഴ്സ് തന്നെയാണ് അതിൽ അവരോട് പറയുന്നതെന്നുള്ളത്. ഇതൊരു ഷോർട്ട് ഫിലിമിൻ്റെ പോർഷൻസ് ആണ്, അത് കട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ പലരും സ്പ്രെഡ് ചെയ്തിട്ടുള്ളത്. നെഗറ്റീവ് പബ്ലിസിറ്റി വന്നേക്കുന്നത് മറ്റുള്ളവർ ഷെയർ ചെയ്തുകൊണ്ടാന്നുള്ളത്. അപ്പം ഈ ഒരു കാര്യം ഷെയർ ചെയ്തിട്ടുള്ളത് വേറെ ആരുമല്ല, രേണു സുധിയുടെ ഇൻസ്റ്റ പേജിൽ നിന്നാണ്. ആ ഒരു പേജ് ഞാനിവിടെ മെൻഷൻ ചെയ്യാം. വൺ പോയിൻറ്റ് ഫോർ മില്യൺ ആണ് ഇപ്പം ഈ ഒരു വീഡിയോക്ക് വ്യൂവർഷിപ്പ് കിട്ടിയിട്ടുള്ളത്. മാത്രമല്ല ഇതിനടിയിൽ വന്നേക്കുന്ന കമൻസ് അത് കംപ്ലീറ്റ് നെഗറ്റീവായിട്ട് തന്നെയാണ്. പലരും എം വി ഡിക്ക് ടാഗ് ചെയ്തിട്ട് പോലും കമൻസ് ചെയ്തിട്ടുണ്ട്. റോഡിൽ നിന്ന് കാണിക്കുന്ന ഇത്തരത്തിലുള്ള പ്രകടനങ്ങളൊന്നും നിങ്ങളൊന്നും കാണുന്നില്ലേ, ഇതിനെതിരെ ഒരു നിയമ നടപടി ഇല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പലതരത്തിലുള്ള രൂക്ഷ വിമർശനങ്ങളാണ് ഇപ്പൊ ഇവർക്ക് രണ്ടുപേർക്കുമെതിരെ വന്നിട്ടുള്ളത്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം ഒറ്റ ഒന്നേ ഉള്ളൂ. അപ്പൊ ഇവർ പറഞ്ഞ പോലെ തന്നെ അവരുടെ ഷോർട്ട് ഫിലിമിന്റെ ഭാഗമായിട്ടുള്ള കാര്യം ആ പോർഷൻസ് കട്ട് ചെയ്തിട്ട് ഈ ഒരു പോർഷൻസ് മാത്രം അവർ കട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ അറിയാം ഇത് കണ്ടു കഴിഞ്ഞാൽ നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് വരുന്നേന്നുള്ളത്. അത് വന്നു കഴിഞ്ഞാൽ അതും എടുത്ത് റീച്ച് ആക്കിയിട്ട് വൈറലാവാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇവർ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. ആ ഒരു പബ്ലിസിറ്റിക്ക് മാത്രമായിട്ടാണ് ഇവർ ഈ കളിച്ചു കൂട്ടുന്ന എല്ലാ കാര്യങ്ങളും. നെഗറ്റീവായാലും പോസിറ്റീവായാലും എനിക്കും കിട്ടണം പണം എന്നുള്ള രീതിക്കാണ് ഇവർ പോകുന്നത്. ഇപ്പൊ രേണുസുധിയെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ ഒരുപാട് നെഗറ്റിവിറ്റി സ്പ്രെഡ് ആയിട്ടുണ്ട് കംപ്ലീറ്റ്. പക്ഷെ അതിനൊക്കെ ഒരു തരത്തിൽ വഴിയൊരുക്കുന്നത് ഇവർ തന്നെയാണ്. കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയെ ഇത്രയധികം ആളുകൾ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് രേണുസുധിക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് വരുമ്പോൾ പല ആളുകളും രേണുവിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത്. രേണുവിനോടുള്ള ഇഷ്ടം കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കൊല്ലം സുധി എന്ന് പറയുന്ന ആ ഒരു കലാകാരനോടുള്ള ഇഷ്ടം കൊണ്ടാണ് അവർ രേണു സുധിയെ ഇത്രയധികം സ്നേഹിക്കുന്നത് കൊണ്ടാണ് പലരും സപ്പോർട്ട് ചെയ്ത് പറയുന്നത്. അങ്ങനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പോലും ഇപ്പൊ അവരെ വെറുക്കുന്ന രീതിക്കുള്ള കാര്യങ്ങൾ അവർ ചെയ്തു വെക്കുന്നുണ്ട്. അവർ ചെയ്തു വെക്കുന്നെന്ന് പറഞ്ഞാൽ അവർക്ക് അങ്ങനെ ചെയ്തിട്ടേ കാര്യമുള്ളൂ, അങ്ങനെ ചെയ്താലേന്ന് അവർക്ക് എന്തെങ്കിലും ഒന്ന് നേടാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ള ഉത്തമ ബോധ്യം അവർക്ക് തന്നെയുണ്ട്.
അതുപോലെ അവരെ ഇപ്പോൾ അഭിനയിപ്പിച്ചിട്ടായിക്കഴിഞ്ഞാലും അവരുടെ കൂടെ കൂടിയിട്ടുള്ള ആളുകളും മെയിനായിട്ട് നോക്കുന്നത് ഇവരുടെ ഈ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി മാത്രമാണ്. അപ്പൊ അങ്ങനെ ഒരു നെഗറ്റീവ് പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി മാത്രം ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുമ്പോൾ കബളിപ്പിക്കുന്നത് ഇവര് ജനങ്ങളെ തന്നെയാണ്. അത് ആര് പോസ്റ്റ് ചെയ്ത പോസ്റ്റ് ആയി കഴിഞ്ഞാലും കബളിപ്പിക്കുക ചെയ്യുന്നത്. അത് വിശ്വസിച്ചിട്ട് പല ആളുകളും അവർക്കെതിരെ കമന്റ്സും കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ ഇത് അവർക്ക് റീച്ചും കാര്യങ്ങളാണ് ഉണ്ടാക്കുന്നത്. അത് തന്നെയാണ് അവരും ചിന്തിക്കുന്നത്. അല്ലായിരുന്നാലും അവർക്ക് അറിയായിട്ടാണോ ഇതിട്ടാ നെഗറ്റീവോ വരിക എന്നുള്ളത്? അതൊന്നുമല്ല. ഇപ്പൊ ഇത് ലേറ്റസ്റ്റ് ആയിട്ട് ഇറങ്ങിയേക്കുന്ന ഒരു ഇന്റർവ്യൂ, ആ ഒരു പോർഷൻസ് ആണ് ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. രേണുസുധി എന്ത് പറഞ്ഞാലും അത് വൈറലായിക്കൊണ്ടിരിക്കുക. കാരണം അത്രയധികം അവർക്ക് നെഗറ്റീവ് വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരടുത്തത് എന്താ പറഞ്ഞതെന്ന് വിചാരിച്ചിട്ട് നോക്കാൻ വേണ്ടി ആളുകൾ നിൽക്കുന്നുണ്ട്. ആദ്യമേ വലിയൊരു കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ സൃഷ്ടിച്ചായിരുന്നു സുധിച്ചേട്ടന്റെ ഒരു സ്പ്രേയും പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ ഒരു സ്പ്രേനെ കുറിച്ച് തന്നെ ചോദിച്ചുകൊണ്ട് ഒരു ഇന്റർവ്യൂ വന്നിട്ടുണ്ട്. ആ ഒരു ഇന്റർവ്യൂവിന്റെ കുറച്ച് പോർഷൻസ് ഞാൻ ഇവിടെ കാണിക്കാം.
ഉണ്ടാക്കി വാങ്ങിച്ചുകൊണ്ട് വന്ന പെർഫ്യൂം തീർന്നോ ബാക്കി ഉണ്ടോ?
അയ്യോ, ആ പെർഫ്യൂം അടിക്കുന്ന പെർഫ്യൂം അല്ല. നിങ്ങൾ എപ്പോഴും കമന്റ് ഞാൻ എപ്പോഴും കാണാറുണ്ട്, പെർഫ്യൂം തീർന്നു, പെർഫ്യൂമിന്റെ മണം തീർന്നു, ദാസേട്ടന്റെ മണം അടിച്ച് പെർഫ്യൂം ആക്കുക, ഇതൊക്കെ എപ്പോഴും എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ പെർഫ്യൂം അടിക്കാനുള്ളതല്ല അത്. സുധിച്ചേട്ടന്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അത് എനിക്കും കിച്ചുവിനും പിന്നെ എന്റെ വീട്ടുകാർക്കും കുറച്ച് പേർക്ക് മാത്രം മനസ്സിലാവുന്ന ഒരു സ്മെല്ലാണ്. അത് അടിച്ചിട്ടേ ഇല്ല. ഇന്ന് ഈ നിമിഷം വരെ ദേഹത്തടിക്കുന്ന പെർഫ്യൂം അല്ല അത്. സുധിച്ചേട്ടനെ ഓർക്കുമ്പോ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മണം വേണം, അത് തുറന്നിട്ടൊന്ന് മണക്കുമ്പോ തന്നെ ഞങ്ങൾക്കറിയാം സുധിച്ചേട്ടന്റെ സാന്നിധ്യം എവിടെയോ എവിടെയോ ഉണ്ടെന്ന്. അതിന് വേണ്ടിയിട്ടുള്ള പെർഫ്യൂമാണ്, അല്ലാതെ അത് അടിക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് അത് മണത്താ ഇവിടെ ഓടും, അതുപോലത്തെ ഒരു സ്മെല്ലാണ് അതിന്. അതായത് സുധിച്ചേട്ടൻ ഷൂട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട്.
ഇപ്പൊ ഇതിൽ രേണു പറഞ്ഞേക്കുന്ന ഈ ഒരു വേർഡ് ഉണ്ടല്ലോ, സുധിച്ചേട്ടന്റെ ആ ഒരു സ്മെല്ല്, അതൊരു വല്ലാത്തൊരു സ്മെല്ലാണ്. അത് എടു അടിച്ചിട്ട് നമുക്ക് പുറത്ത് പോകാൻ വേണ്ടി പറ്റില്ല എന്നുള്ള ആ ഒരു കാര്യം അതെടുത്തിട്ട് ഇപ്പൊ കംപ്ലീറ്റ് സോഷ്യൽ മീഡിയ അലക്കുകയാണ്. ഇപ്പൊ സുധിച്ചേട്ടന്റെ ഗന്ധം നാറ്റമായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിലിപ്പോ രേണു പറഞ്ഞേക്കുന്നതിനോട് യോജിക്കാനാ തോന്നുന്നത്. സംഭവം എന്ന് പറയുന്നത് രേണു അവരുടെ ഹസ്ബൻഡ് മരിച്ചുപോയി. അപ്പോൾ ഹസ്ബൻഡിന്റെ ഒരു പ്രസൻസ് അത് വേണമെന്ന് അല്ലെങ്കിൽ അതെനിക്ക് അറിയണമെന്നുള്ള ആഗ്രഹം കൊണ്ട് ആ ഒരു സ്പ്രേയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടെ വാങ്ങി വെച്ചു. അപ്പൊ അത് അടിച്ചിട്ട് എന്തായാലും പുറത്ത് പോകേണ്ട സംഭവമല്ല. സ്പ്രേ എന്ന് പറയുമ്പോൾ പൊതുവെ സുഗന്ധമുള്ളതല്ലേ, ഇത് പ്രത്യേകിച്ച് ഒരാളെ വിയർപ്പിന്റെ ആ ഒരു ഗന്ധമാണ്. ആ ഒരു ഗന്ധം എന്തായാലും അടിച്ചിട്ട് ആരും പുറത്തേക്ക് വെളിയിലേക്ക് അങ്ങ് ഇറങ്ങില്ല. അപ്പൊ ഈ പറഞ്ഞ കാര്യത്തോട് യോജിപ്പ് തന്നെയാണ് എനിക്കുള്ളത്. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുമ്പോൾ തീർച്ചയായും രേണുവിന്റെ വായിൽ നിന്ന് ഇതുപോലുള്ള വാക്കുകൾ തന്നെയാണ് കിട്ടുള്ളൂ എന്നുള്ളത് അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഈ ഇന്റർവ്യൂ എടുക്കാൻ പോകുന്ന ആൾക്കാരും പോകുന്നത്. അവർക്കും വേണ്ടത് രേണുവിന്റെ നെഗറ്റീവായിട്ടുള്ള ഈ ഒരു പബ്ലിസിറ്റി തന്നെയാണ്. ഇപ്പൊ ഇന്റർവ്യൂ തന്നെയാണ് ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നത്, വൈറലായിക്കൊണ്ടേയിരിക്കുന്നത്.
അപ്പൊ ഇത്തരത്തിൽ പല ആളുകളും രേണുവിനെ ചൂഷണം ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അവരറിഞ്ഞിട്ടാണോ അല്ലെങ്കിൽ അറിഞ്ഞിട്ട് അറിയാത്ത പോലെ അടിക്കുന്നതാണോ എന്നൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷെ എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ നെഗറ്റീവ് അടിച്ചടിച്ച് ലാസ്റ്റ് എല്ലാം കൊണ്ടൊരു മടുക്കുന്നൊരവസ്ഥ വരും. ആ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ജീവിതം തന്നെ വേണ്ടെന്ന് വെക്കുന്ന അവസ്ഥയിലൊക്കെ പോവുക. അന്ന് ഇപ്പൊ കൂടെ നിന്നിട്ട് മുതലാക്കുന്ന ഒരാൾ പോലും ഉണ്ടാവില്ല. ആ ടൈമിൽ ഈ പിഞ്ച് മക്കൾ വരെ ചിലപ്പോൾ വെറുക്കുന്ന അവസ്ഥയിലേക്ക് പോകും. രേണുസുധിക്ക് ജീവിക്കാനുള്ള ജീവിതമാർഗമാണ് ഇതൊക്കെ പറയുന്നത്. ജീവിതമാർഗമാണെങ്കിൽ ജീവിക്കണം, അഭിനയിക്കാൻ ഇഷ്ടമാണെങ്കിൽ അഭിനയിക്കണം. അതിനൊന്നും ആർക്കും ഒരു പ്രശ്നവുമില്ല, ഒരു തടസ്സവുമില്ല. ഇപ്പൊ എത്ര എത്ര ഷോർട്ട് ഫിലിമും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നുണ്ട്. ആ ഷോർട്ട് ഫിലിമൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് പലരും സപ്പോർട്ട് ചെയ്യുന്നതിനെ കാണുന്നുണ്ട്. അപ്പൊ അതുപോലെ ഷോർട്ട് ഫിലിമിലൊക്കെ അഭിനയിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു ഷോർട്ട് ഫിലിം ആയാലും എന്ത് കാര്യമായിക്കാലും ഏറ്റെടുക്കേണ്ടത് ജനങ്ങളാണ്. അങ്ങനെയുള്ള ജനങ്ങളെ ഓവറായിട്ട് വെറുപ്പിക്കാൻ വേണ്ടി പാടില്ല. നിങ്ങൾ കൊല്ലം സുധിയായിട്ട് ജീവിച്ചിരിക്കുന്ന ആ ഒരു കാലത്തുണ്ടായിരുന്ന ഡ്രസ്സിങ് സെൻസും സ്വഭാവവും മറ്റുമാണോ ഇപ്പോഴുള്ളത്? അല്ല. അപ്പൊ അതിലൊക്കെ നല്ല വ്യത്യാസം വന്നതുകൊണ്ടാണ് പലരും നിങ്ങളെ വെറുക്കുന്നത്. ഒരിക്കലും അത് നിങ്ങളുടെ വെറുപ്പായിട്ട് തോന്നുന്നില്ല. നിങ്ങളുടെ സ്നേഹം നിങ്ങൾ അങ്ങനെ ആക്കി തീർക്കുകയാണ് ചെയ്യുന്നത്. ഇന്ന് ഒരാൾ പോലും രേണുസുധിയെ നല്ലത് പറയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭാഗത്തും എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടാവും എന്നുള്ളത് ചിന്തിക്കുന്നത് നല്ലതാ. എന്തായാലും ഒരു കാര്യത്തിന് പുനർചിന്തനം അത്യാവശ്യമാണ്. കാരണം ഇത് ജീവിതമാണ്. ജീവിതം വെച്ചിട്ടാണ് ഇപ്പൊ കളിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒന്ന് ചിന്തിച്ച് നോക്കുക, എവിടെയെങ്കിലും പാകപ്പിഴവ് എനിക്ക് പറ്റിയോ എന്നുള്ളത്. അത് ചിന്തിച്ചിട്ട് തിരുത്തുന്നത് വളരെയധികം നല്ലതാ.